നമസ്കാരം. Master Mind of Knowledge Astrology Malayalam. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബർ മാസം ഇരുപത്തിമൂന്നാം തീയതി ചൊവ്വാഴ്ച ദിവസത്തെ ജ്യോതിഷപരമായ പ്രത്യേകതകൾ പ്രിയപ്പെട്ട ജ്യോതിഷ വിശ്വാസികളുമായിട്ട് പങ്കുവെക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവരെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവർ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്തിട്ട് തന്നെ വീഡിയോ കാണുക, നല്ല നല്ല കമന്റുകളൊക്കെ രേഖപ്പെടുത്തി മഹാദേവന്റെ അനുഗ്രഹവും ഏറ്റുവാങ്ങുക. പ്രിയമുള്ളവരെ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബർ മാസം ഇരുപത്തിമൂന്നാം തീയതി ചൊവ്വാഴ്ച ദിവസം മലയാള രീതിയിൽ പറയുമ്പോൾ കന്നിമാസം ഏഴാം തീയതിയാണ്. ഇന്ത്യൻ രീതിയിൽ പറയുമ്പോൾ അശ്വിന മാസം ഒന്നാം തീയതിയാണ്. അതുപോലെ തന്നെ നവരാത്രി രണ്ടാം ദിനവുമാണ്. സൂര്യോദയ സമയം രാവിലെ ആറ് മണി പതിനഞ്ച് മിനിറ്റ്, അസ്തമയം വൈകുന്നേരം ആറ് മണി പതിനാറ് മിനിറ്റ്. ഉദയാൽപരം തിഥി ദ്വിതീയ തിഥിയാണ്. ഉദയാൽപരം നക്ഷത്രം അത്ത നക്ഷത്രമാണ്. അത്ത നക്ഷത്രം ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് ഒരു മണി നാൽപ്പത്തിരണ്ട് മിനിറ്റ് വരെ ഉണ്ട് എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ചൊവ്വാഴ്ച ദിവസത്തെ ഉദയാൽപരം നക്ഷത്രം അത്ത നക്ഷത്രമാണ്. അത്ത നക്ഷത്രം ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് ഒരു മണി നാൽപ്പത്തിരണ്ട് മിനിറ്റ് വരെ ഉണ്ട്. ഒരു മണി നാൽപ്പത്തിരണ്ട് മിനിറ്റ് മുതൽ ചിത്ര നക്ഷത്രം ആരംഭിക്കുകയാണ്. ചിത്ര നക്ഷത്രം ബുധനാഴ്ച വൈകുന്നേരം നാല് മണി പതിനെട്ട് മിനിറ്റ് വരെയുണ്ട്. ഈ ചിത്ര നക്ഷത്രത്തിന് ഒരു പ്രത്യേകതയുണ്ട്. പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതിന്റെ ആദ്യത്തെ രണ്ട് പാദങ്ങൾ കന്നിക്കൂറിലും അവസാനത്തെ രണ്ട് പാദങ്ങൾ തുലാക്കൂറിലുമായിട്ടാണ് ജ്യോതിഷം ക്രമീകരിച്ചിരിക്കുന്നത്. ഇതാണ് അതിന്റെ പ്രത്യേകത. അപ്പോൾ ഇപ്രകാരം ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് ഒരു മണി നാൽപ്പത്തിരണ്ട് മിനിറ്റ് മുതൽ ചൊവ്വാഴ്ച രാത്രി അർദ്ധരാത്രി പന്ത്രണ്ട് മണി കഴിഞ്ഞുള്ള ഒരു മണി നാൽപ്പത്തിരണ്ട് മിനിറ്റ് വരെയുള്ള സമയം കന്നിക്കൂറിൽപ്പെട്ട ചിത്ര രണ്ട് പാദം നക്ഷത്ര സമയമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. പിന്നീട് നക്ഷത്രം തീരുന്ന സമയമായ ബുധനാഴ്ച വൈകുന്നേരം നാല് മണി പതിനെട്ട് മിനിറ്റ് വരെ തുലാക്കൂറിൽപ്പെട്ട ചിത്ര രണ്ട് പാദം നക്ഷത്ര സമയമാണെന്നുള്ളതും അറിഞ്ഞിരിക്കുക. ചൊവ്വാഴ്ച ദിവസം ഉച്ചയ്ക്ക് ശേഷം ഒരു മണി നാൽപ്പത്തിരണ്ട് മിനിറ്റ് വരെ, ഉച്ച കഴിഞ്ഞ് ഒരു മണി നാൽപ്പത്തിരണ്ട് മിനിറ്റ് വരെ അത്ത നക്ഷത്രമാണ് സ്വാധീനിക്കുക. അത്ത നക്ഷത്രത്തിന്റെ സ്വാധീനം കൊണ്ട് നേട്ടങ്ങൾ ഉണ്ടാകുന്ന നാളുകാർ ഉത്രാടം, തിരുവോണം, മകം, പൂയം, രോഹിണി, മകയിരം, ഉത്രം. ഇത്രയും നാളുകാർക്ക് ചൊവ്വാഴ്ച ദിവസം ഉച്ച കഴിഞ്ഞ് ഒരു മണി നാൽപ്പത്തിരണ്ട് മിനിറ്റ് വരെ നല്ല അനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. അത്ത നക്ഷത്രമാണ് സ്വാധീനിക്കുന്നത്. ഈ സമയം വരെയും, അതായത് ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് ഒരു മണി നാൽപ്പത്തിരണ്ട് മിനിറ്റ് വരെ പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരുന്ന നാളുകാർ. അപ്പോൾ ഈ സമയത്ത് തുലാക്കൂറിൽപ്പെട്ട ചിത്ര രണ്ട് പാദം ചോതി വിശാഖം മുക്കാൽ നാളുകാർ, അതുപോലെ തന്നെ കുംഭക്കൂറിൽപ്പെട്ട ഔട്ടൻ രണ്ട് പാദം ചതയം പൂരുട്ടാതി മുക്കാൽ നാളുകാർ, അതുപോലെ തന്നെ മേടക്കൂറിൽപ്പെട്ട അശ്വതി ഭരണി കാർത്തിക കാൽ നാളുകാർ, ഇവർക്കൊക്കെ മോശം സമയമായിരിക്കും എന്നുള്ളത് അറിഞ്ഞിരിക്കുക. പുണർതം, ആയില്യം, മൂലം, പൂരം എന്നീ നാളുകാർക്കും ഏതെങ്കിലും വിധത്തിലുള്ള പ്രതിസന്ധികളും പ്രശ്നങ്ങളും ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് ഒരു മണി നാൽപ്പത്തിരണ്ട് മിനിറ്റ് വരെ വന്നു ചേരാം. അപ്പോൾ സൂക്ഷിക്കുക, പ്രശ്നങ്ങളിലൊക്കെ പോയി ചാടാതെ ശ്രദ്ധിക്കുക. ബാക്കിയുള്ള നാളുകാരെ സംബന്ധിച്ച് സുഖദുഃഖ സമ്മിശ്രമായ ജീവിതാനുഭവമായിരിക്കും എന്നുള്ളതും അറിഞ്ഞിരിക്കുക. ചൊവ്വാഴ്ച ഉച്ച കഴിഞ്ഞ് ഒരു മണി നാൽപ്പത്തിരണ്ട് മിനിറ്റ് മുതൽ ചൊവ്വാഴ്ച അർദ്ധരാത്രി പന്ത്രണ്ട് മണി കഴിഞ്ഞുള്ള ഒരു മണി നാൽപ്പത്തിരണ്ട് മിനിറ്റ് വരെയുള്ള സമയം നല്ല അനുഭവങ്ങൾ വന്നു ചേരുന്ന നാളുകാർ തിരുവോണം, അവിട്ടം, പൂരം, മകയിരം, തിരുവാതിര, ആയില്യം, അത്തം ഇത്രയും നാളുകാർക്ക് നേട്ടങ്ങൾ പ്രതീക്ഷിക്കാവുന്ന സമയമാണ്. ചൊവ്വാഴ്ച അർദ്ധരാത്രി കഴിഞ്ഞുള്ള ചൊവ്വാഴ്ച അർദ്ധരാത്രി പന്ത്രണ്ട് മണി കഴിഞ്ഞുള്ള ഒരു മണി നാൽപ്പത്തിരണ്ട് മിനിറ്റ് വരെ സമയവും, അതായത് ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് ഒരു മണി നാൽപ്പത്തിരണ്ട് മിനിറ്റ് മുതൽ ചൊവ്വാഴ്ച അർദ്ധരാത്രി പന്ത്രണ്ട് മണി കഴിഞ്ഞുള്ള ഒരു മണി നാൽപ്പത്തിരണ്ട് മിനിറ്റ് വരെയുള്ള സമയത്ത് തിരുവോണം, അവിട്ടം, പൂരം, മകയിരം, തിരുവാതിര, ആയില്യം, അത്തം എന്നീ നാളുകാർക്ക് നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. അപ്പോൾ ഈ സമയത്ത് പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ വന്നു ചേരുവാൻ സാധ്യതയുള്ള നാളുകാര്, അതുപോലെ തന്നെ മേടക്കൂൽപ്പെട്ട അശ്വതി, ഭരണി, കാർത്തിക കാൽ നാളുകാർ, കുംഭക്കൂൽപ്പെട്ട അവിട്ടം രണ്ട് പാദം, ചതയം, പൂരുരുട്ടാതി മുക്കാൽ നാളുകാർ, തുലാക്കൂൽപ്പെട്ട ചിത്ര രണ്ട് പാദം, ചോതി, വിശാഖം മുക്കാൽ നാളുകാർക്ക് അതുപോലെ തന്നെ പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാകാൻ ഇടയുണ്ട്. പൂയം, മകം, ഉത്രം എന്നീ നാളുകാർക്കും ഏതെങ്കിലും വിധത്തിലുള്ള ബുദ്ധിമുട്ടുകളോ പ്രയാസങ്ങളോ ഒക്കെ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്, സൂക്ഷിക്കുക. ബാക്കിയുള്ള നാളുകാരെ കുറിച്ച് ചിന്തിക്കുമ്പോൾ സുഖദുഃഖ സമ്മിശ്രമായ ജീവിതാനുഭവങ്ങളായിരിക്കും എന്നുള്ളതും അറിഞ്ഞിരിക്കുക. പിന്നെ ബുധനാഴ്ച ദിവസമാണ് ചിത്ര നക്ഷത്രം വൈകുന്നേരം നാല് മണി പതിനെട്ട് മിനിറ്റ് വരെ ഉള്ളത്. അത് ബുധനാഴ്ച ദിവസത്തെ ജ്യോതിഷപരമായ പ്രത്യേകതകളിൽ കൂടി ആ കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പ്രിയപ്പെട്ടവർക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി ചൊവ്വാഴ്ച ദിവസം പ്രധാനപ്പെട്ടതായ കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കാൻ വേണ്ടി ശുഭസമയം പറഞ്ഞുതരാം. ചൊവ്വാഴ്ച രാവിലെ ഏഴ് മണി നാൽപ്പത്തഞ്ച് മിനിറ്റ് മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി ഇരുപത്തിനാല് മിനിറ്റ് വരെയുള്ള സമയം ശുഭസമയമാണ്. പിന്നീട് ഉച്ച കഴിഞ്ഞ് ഒരു മണി നാൽപ്പത്തഞ്ച് മിനിറ്റ് മുതൽ മൂന്ന് മണി പതിനഞ്ച് മിനിറ്റ് വരെയുള്ള സമയവും നല്ല സമയമായിട്ട് ജ്യോതിഷം വേർതിരിച്ചു തന്നിട്ടുണ്ട്. ഈ സമയമൊക്കെ നോക്കി കാര്യങ്ങളൊക്കെ ചെയ്യുക, തീർച്ചയായിട്ടും ജീവിത വിജയം ഉണ്ടാകും. ഇനിയും പറയാനുള്ളത് സംഖ്യാശാസ്ത്രമാണ്. സംഖ്യാശാസ്ത്രം പറയുന്ന ഇംഗ്ലീഷ് മാസ തീയതി വെച്ചാണ്. തീയതി ഇരുപത്തിമൂന്ന്, അതിന് ഒറ്റ സംഖ്യ ആക്കുമ്പോൾ അഞ്ച് വരും. ഏതൊരു മാസത്തെയും അഞ്ച് പതിനാല് ഇരുപത്തിമൂന്ന് എന്നീ തീയതികളിൽ ജനിച്ചവർക്ക് പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരാൻ സാധ്യതയുണ്ട്. ആയതിനാൽ പേരിൽ ഇംഗ്ലീഷ് അക്ഷരമാലയിലെ ഇ എച്ച് എൻ എക്സ് എന്നീ അക്ഷരങ്ങളുള്ളവർ ഇളനിറങ്ങളുള്ള വസ്ത്രങ്ങൾ ധരിക്കുക. അപ്പോൾ അവരുടെ ജീവിതത്തിൽ പ്രതിസന്ധികളോ പ്രശ്നങ്ങളോ ഒന്നും വന്നു ചേരത്തില്ല. മനസ്സിലാക്കുക, ഏതൊരു മാസത്തെയും അഞ്ച് പതിനാല് ഇരുപത്തിമൂന്ന് എന്നീ തീയതികളിൽ ജനിച്ചവർക്ക് മാത്രം ബാധകമായിട്ടുള്ള കാര്യമാണ്. അവർക്ക് സംഖ്യാശാസ്ത്രപ്രകാരം ചൊവ്വാഴ്ച ദിവസം പ്രതിസന്ധികളും പ്രശ്നങ്ങളും വന്നു ചേരാൻ ഇടയുണ്ട്. അതിന് പരിഹാരം പറയുന്നതാണ് ഇളനിറങ്ങളുള്ള വസ്ത്രങ്ങൾ ധരിക്കുക. അങ്ങനെ വസ്ത്രങ്ങൾ ധരിക്കുന്നവരുടെ പേരിൽ ഇംഗ്ലീഷ് അക്ഷരമാലയിലെ ഇ എച്ച് എൻ എക്സ് എന്നീ അക്ഷരങ്ങൾ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് നല്ല സൗഭാഗ്യകരമായ അനുഭവങ്ങൾ തന്നെ വന്നു ചേരും. ഈ പേരിൽ അക്ഷരങ്ങൾ ഇല്ലെങ്കിൽ പോലും സാമാന്യം തരക്കേടില്ലാത്ത നല്ല അനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. പക്ഷെങ്കിൽ അതിന് ചെയ്യേണ്ടത് ഇളം നിറങ്ങളുള്ള വസ്ത്രങ്ങൾ ധരിക്കണമെന്നാണ് പറയുന്നത്. ഓക്കെ, ഇനി ചൊവ്വാഴ്ച ദിവസം ഉച്ച കഴിഞ്ഞ് ഒരു മണി നാൽപ്പത്തിരണ്ട് മിനിറ്റ് വരെ അത്ത നക്ഷത്രമാണ്. അത്ത നക്ഷത്രപ്രകാരം ഏതൊക്കെ നാളുകാർക്കാണ് ധനപരമായിട്ടുള്ള നേട്ടം ഉണ്ടാകുക എന്നുള്ളത് പറഞ്ഞുതരാം. ഉത്രം, മൂലം, പൂരുരുട്ടാതി, വിശാഖം, തിരുവോണം, അശ്വതി, രോഹിണി, പുണർതം, മകം, അത്തം ഇത്രയും നാളുകാർക്ക് ധനപരമായ നേട്ടം ചൊവ്വാഴ്ച ദിവസം ഉച്ച കഴിഞ്ഞ് ഒരു മണി നാൽപ്പത്തിരണ്ട് മിനിറ്റ് വരെ പ്രതീക്ഷിക്കാം. ഒരു മണി നാൽപ്പത്തിരണ്ട് മിനിറ്റ് മുതൽ ചിത്ര നക്ഷത്രം അനുകൂലമായി സ്വാധീനിക്കുന്നതുകൊണ്ട് ധനപരമായിട്ടുള്ള നേട്ടം ഉണ്ടാകുന്ന നാളുകാർ അത്തം, പൂരാടം, ഉത്രട്ടാതി, മകയിരം, പൂരം, അനിഴം, അവിട്ടം, ഭരണി, പൂയം, ചിത്തിര ഇത്രയും നാളുകാർക്ക് ചൊവ്വാഴ്ച ദിവസം ഉച്ച കഴിഞ്ഞ് ഒരു മണി നാൽപ്പത്തിരണ്ട് മിനിറ്റ് മുതൽ ഈ ചിത്തിര നക്ഷത്രം അനുകൂലമായി സ്വാധീനിക്കുന്നതുകൊണ്ടാണ് ധനപരമായിട്ടുള്ള നേട്ടങ്ങൾ അല്ലെങ്കിൽ ധനം കൈകാര്യം ചെയ്താൽ വിജയിക്കുന്ന നാളുകാരെ കുറിച്ചാണ് ഞാൻ ഇവിടെ പറഞ്ഞത്. അപ്പോൾ അതിന് അനുകൂലമായ സമയമാണ് ചൊവ്വാഴ്ച ദിവസം ഉച്ച കഴിഞ്ഞ് ഒരു മണി നാൽപ്പത്തിരണ്ട് മിനിറ്റ് മുതൽ ഈ നാളുകാർക്ക്. ഏതൊക്കെ നാളുകാർക്കാണ്? അത്തം, പൂരാടം, ഉത്രട്ടാതി, മകയിരം, അനിഴം, അവിട്ടം, ഭരണി, പൂയം, ചിത്തിര. അപ്പോൾ ഇത്രയും നാളുകാർ ചൊവ്വാഴ്ച ദിവസം ഉച്ച കഴിഞ്ഞ് ഒരു മണി നാൽപ്പത്തിരണ്ട് മിനിറ്റിന് ശേഷം ധനപരമായിട്ടുള്ള കാര്യങ്ങൾ, ധനവിഷയങ്ങൾ കൈകാര്യം ചെയ്താൽ വിജയിക്കുമെന്നാണ് ജ്യോതിഷ അഭിപ്രായം. അപ്പോൾ ഈ നാളുകാരൊക്കെ അത് കേട്ട് മനസ്സിലാക്കി ചെയ്യുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ കൂടി പ്രിയപ്പെട്ടവരായിട്ട് പങ്കുവച്ചത്. ഈ വീഡിയോ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും മഹാദേവൻ അനുഗ്രഹിക്കട്ടെ. നന്ദി, നമസ്കാരം. Master Mind of Knowledge Astrology Malayalam.